ലവലേശം ഉളുപ്പില്ലാതെ BJP നേതാവ് PK Krishnadas കഴിഞ്ഞ ദിവസം പറഞ്ഞതെന്താണെന്നൊന്ന് കേട്ടുനോക്കാം.
100% മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഗ്രാമമാണിത്. ഒറ്റപ്പെട്ട ചില കോൺഗ്രസ്സുകാരോ BJPക്കാരോ ആ സ്ഥലത്തുണ്ടായേക്കാം. പക്ഷെ അറിയുന്ന എല്ലാവർക്കും അറിയാം, മാർക്സിസ്റ്റ് പാർട്ടിയുടെ ശക്തി കേന്ദ്രമാണെന്ന് മാത്രമല്ല, അവിടെ ജീവിക്കുന്നവര് പറയുകയാണ് ഞങ്ങൾക്കിവിടെ ജീവിക്കാൻ പറ്റുന്നില്ല. മാത്രമല്ല, ഈ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഇതേവരെ ഈ രാഷ്ട്രീയ പ്രതിയോഗികളെ കൊല്ലാൻ വേണ്ടി പോയിട്ടുള്ള ക്രിമിനൽ സംഘങ്ങൾ, പ്രൊഫഷണൽ കില്ലേഴ്സ്, ഇപ്പൊ അവിടെ സംഘം ചേർന്നുകൊണ്ട് 8 മണിക്ക് ശേഷം അതുവഴി നടന്നു പോകുന്ന സ്ത്രീകളായാലും കുട്ടികളായാലും വൃദ്ധന്മാരായാലും അവരെ പിടിച്ചു നിർത്തുക, ഉപദ്രവിക്കുക, ഇത് നിർബാധം തുടരുകയാണ്. അവിടെ പാർട്ടിയുടെ ഗ്രാമങ്ങൾ മുഴുവൻ തന്നെ ഇപ്പോഴ് ബോംബ് നിർമ്മാണ കേന്ദ്രങ്ങളായി മാറുന്നു. ഗുണ്ടകള് വിലസുകയാണ്, അഴിഞ്ഞാടുകയാണ്. പിണറായി വിജയനും അവരുടെ സർക്കാരും ഇതിന് എല്ലാവിധ ഒത്താശകളും ചെയ്തു കൊടുക്കുന്നു എന്നുള്ളതാണ് സത്യം. ഇപ്പം ജനങ്ങള് തുറന്നു പറയാൻ തയ്യാറായി. മാധ്യമങ്ങളോട് അവിടെ ജീവിക്കുന്ന പെൺകുട്ടികള്, അമ്മമാര് എല്ലാവരും തുറന്നു പറയുന്നു, ഞങ്ങൾക്ക് ജീവിക്കണം, ഞങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് ഈ കാര്യത്തെക്കുറിച്ച് മുഖ്യമന്ത്രി തൻ്റെ ജില്ലയിൽ നടന്നിട്ടുള്ള ഇത്തരം സംഭവങ്ങളെക്കുറിച്ച് അദ്ദേഹം നിലപാട് വ്യക്തമാക്കേണ്ടതാണ്. തെരഞ്ഞെടുപ്പ് സമയത്ത് കുന്നോത്തുപറമ്പില് ബോംബ് നിർമ്മാണത്തിനിടെയാണ് ഒരു CPM പ്രവർത്തകൻ കൊല്ലപ്പെട്ടത്, നിരവധി പ്രവർത്തകർക്ക് പരിക്കേറ്റത്. ഇതാ ഇലക്ഷന് ശേഷം വീണ്ടും ഒരു നിരപരാധി കൊല്ലപ്പെട്ടു. എത്രയോ ബോംബുകൾ അവിടെ നിർമ്മിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഇക്കാര്യത്തെക്കുറിച്ച് ആഭ്യന്തര വകുപ്പ് കൈയാളുന്ന മുഖ്യമന്ത്രി നിലപാട് വ്യക്തമാക്കണം.
ഇനി കൃഷ്ണദാസിനോടൊരു വാക്ക്. കെജ്രിവാളിനെ അഴിക്കുള്ളിൽ കെടുത്തുവാൻ കാട്ടുന്ന ശുഷ്കാന്തിയുടെ 10,000-ത്തിലൊന്ന് കെ വിജയന്റെ കാര്യത്തിൽ കേന്ദ്ര സർക്കാർ കാട്ടിയിരുന്നുവെങ്കിൽ മാസങ്ങൾക്ക് മുമ്പേ കണ്ണൂരിന് മാത്രമല്ല ഈ സംസ്ഥാനത്തിന് തന്നെ ശാപമോക്ഷം കിട്ടിയേനെ. എന്നാൽ ഒരു ചെറുവിരലനക്കാതെ ഈ കിരാത ഭരണത്തെ ഒരു നോക്കുകുത്തി കണക്കെ നോക്കി നിന്നിട്ടിപ്പോൾ ആളുകൾ ബോംബ് പൊട്ടി മരിക്കുമ്പോൾ ലവലേശം ഉളുപ്പില്ലാതെ വന്നിങ്ങനെ വലിയ ആത്മാർത്ഥത അഭിനയിച്ച് ജനങ്ങളെ വിഡ്ഢികളാക്കുന്നത് കാണുമ്പോൾ വിവേകമുള്ള മലയാളികൾക്ക് തന്നോടൊക്കെ തോന്നുന്നത് ഒരൊറ്റ വികാരമാണ്, അങ്ങേയറ്റത്തെ പുച്ഛം മാത്രം.